ഒരു ഖബറിന് വേണ്ടത് പതിനാല് സ്ക്വയർ ഫീറ്റാണ് വേണ്ടത്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ദുന്യാവിൽ എന്തിനാണ് വാശിയും വട്ടം? നമുക്ക് അള്ളാഹു തആല സന്തോഷം തന്നിട്ടുണ്ടെങ്കിൽ വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സൗകര്യം ചെയ്ത് തന്നിട്ടുണ്ടോ? സഹോദരൻ ആ സൗകര്യം ഇല്ലെങ്കിൽ അതിനുള്ള സംവിധാനം ഒരുക്കി കൊടുക്കണം. അത് നമ്മൾ ചെയ്യേണ്ട ഒരു മര്യാദ. ദുന്യാവിൽ അതൊക്കെ ഉണ്ടാവുള്ളൂ. കുറേ നിസ്കാരം ഒക്കെ വേണം, പക്ഷെ അത് കബൂലാക്കണമെങ്കിൽ ഇങ്ങനെ കുറെ പ്രവർത്തനങ്ങളും വേണം.
അതുകൊണ്ടാണ് ഈ സമയത്ത് ഉണർത്താനുള്ളത്. ആ സ്വർഗമുണ്ടല്ലോ, അർളുഹസ്സമാവാതു വൽ അർൾ, ആകാശഭൂമി വിശാലമായ സ്വർഗമാണ്. അതിനു വേണ്ടിയാണ് ഖാജാ തങ്ങൾ ഇവിടെ പ്രവർത്തിച്ചത്, അതിനു വേണ്ടിയാണ് മുൻഗാമികൾ ഇവിടെ പ്രവർത്തിച്ചത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ജീവിതത്തിൽ സലാസും മൻ കുന്ന ഫീഹി ഹസബഹുല്ലാഹു ഹിസാബൻ യസീറാ വഅദ്ഖലഹുൽ ജന്ന. മൂന്ന് കാര്യം ഒരാളിലുണ്ടോ, തീർച്ചയായും അവര് ലളിതമായ വിചാരണയ്ക്ക് വിധേയപ്പെട്ട് സ്വർഗത്തിൽ പെട്ടെന്ന് പ്രവേശിക്കും. ആരാ? തുഅ്തി ലിമൻ ഹറമക്ക്, നിനക്ക് നൽകാത്തവർക്ക് അങ്ങോട്ട് കൊടുക്കലാണ്. വതഅഫു അമ്മൻ ളലമക്ക്, ആക്രമിച്ചവരോട് മാപ്പ് കാണിക്കലാണ്. അതോടുകൂടെ വതസിലു അമ്മൻ ഖതഅക, നിന്നോട് ബന്ധം വിച്ഛേദിച്ചവരോട് അങ്ങോട്ട് പോയി മിണ്ടലാണ്, ബന്ധം പുനഃസ്ഥാപിക്കലാണ്. ആ കാര്യമുണ്ടോ? വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹള്ളിൻ മുബീൻ. ജീവിത വിശുദ്ധിയുള്ള ഹലാല് ഭക്ഷിക്കുന്നവർക്ക് മാത്രമേ അതിന് കഴിയൂ.
അങ്ങനെ കഴിയൂ. ഹലാല് ഭക്ഷിക്കണവരാണോ? അള്ള പൊരുത്തപ്പെട്ട ആളാണെന്നുള്ളതിൻ്റെ അടയാളാണ് വിട്ടുവീഴ്ച മനസ്സിലുണ്ടാകുക എന്നുള്ളത്. നമ്മളാരും ഒന്നോട്ട് പോകൂല. കുറെ ആൾക്കാർ പോയല്ലോ. പോയ ആൾക്കാർ എന്തേ കൊണ്ടുപോയി? മൂന്ന് കഷ്ണം തുണി, കുറച്ച് പഞ്ഞി, വേറൊന്നും കൊണ്ടുപോയിട്ടില്ല, ആരും കൊണ്ടുപോയിട്ടില്ല. കുവൈറ്റിലെ വലിയൊരാൾ മരണപ്പെട്ടു, അഹമ്മദ് മസൂദി എന്ന് പറഞ്ഞ ഒരാൾ. അയാൾ മരണപ്പെടുമ്പോൾ അയാളെ പേരിൽ ആറ് ഫ്ലൈറ്റ് ഉണ്ട്. ഫ്ലൈറ്റ് പറഞ്ഞാൽ ചോറ് കഴിക്കണ ഫ്ലൈറ്റ് അല്ല, പറക്കണ ഫ്ലൈറ്റ്, വിമാനം. എത്രയോ കോടിക്കണക്കിന് സ്വത്തുണ്ടായിരുന്നു. അയാളും സാധാരണ ഖബറിലാണ് കിടക്കുന്നത്. എൻ്റെ വാപ്പാക്ക് നാൽപ്പത് ഏക്കറുണ്ട്, എൻ്റെ വാപ്പാൻ്റെ ഖബറിൽ പത്തുക്ക് പത്തെങ്കിലും ആണെന്ന് ആരെങ്കിലും പറയും? അറിയില്ലല്ലോ. അപ്പൊ ആ ചിന്ത ഉണ്ടാകുക. ദുന്യാവ് സമ്പത്ത് എന്ന് പറഞ്ഞാൽ എനർജിയാണ്, അത് ഊർജാണ്. നാൽപ്പത്തഞ്ച് ലിറ്റർ ഡീസലാണ് എൻ്റെ വണ്ടി കൊള്ളുക. ഞാൻ നൂറ് ലിറ്റർ അടിച്ചീമലടിച്ച് അടിച്ചീമലടിച്ച് അടിച്ചീമലടിച്ചാൽ എന്താ ഉണ്ടാകുക?
അപ്പൊ അതുകൊണ്ട് എന്താണ് പറഞ്ഞാല് അതൊന്നും കാര്യമല്ല. ഉണ്ടെങ്കിൽ ദീനിന് കൊടുക്കും.